ഡിസ്പ്ലേ പൊട്ടിയ ഫോൺ എത്ര നാളിങ്ങനെ കൈക്കൊണ്ട് നടക്കും? ഒന്ന് നന്നാക്കിക്കൂടെ? ഈ ചോദ്യം സ്ഥിരമായി കേൾക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ നേരെ വിട്ടോളൂ റോയൽ കൊച്ചിൻ മൊബൈൽസിലേക്ക്. Hardware and software services, unlocking services, chip level services, അതുപോലെ തന്നെ വാട്ടർ ഡാമേജ്, ഗ്ലാസ് റിപ്ലേസ്മെന്റ്, ഇങ്ങനെ എല്ലാവിധ സർവീസസും സാധാരണ ഫോൺ മുതൽ ഐഫോൺ വരെ നിങ്ങൾക്ക് മുപ്പത് ദിവസത്തെ സർവീസ് വാറണ്ടിയോടെ ശരിയാക്കിയെടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിലൊരു കേടായ ഫോണുണ്ട്, അത് എക്സ്ചേഞ്ച് ചെയ്യണമെന്നാണെങ്കിലും come to Royal Cochin Mobiles. So no more breaks, only Royal Cochin Mobiles.
ഫോർട്ട്കൊച്ചി പൂവിളിയുടെ ഭാഗമായി പുള്ളുവൻ പാട്ട് സംഘടിപ്പിച്ചു.
ഫോർട്ട് കൊച്ചി ജനകീയ ഓണാഘോഷ സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പൂവിളി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി പുള്ളുവൻ പാട്ട് സംഘടിപ്പിച്ചു. കേരളത്തിൽ നിലവിലുള്ള ഒരു പരമ്പരാഗത അനുഷ്ഠാന കലയാണ് പുള്ളുവൻ പാട്ട്. പുള്ളുവർ എന്ന സമുദായമാണ് ഈ കലാരൂപം അവതരിപ്പിക്കുന്നത്. പുള്ളുവൻ പാട്ടിലൂടെ സർപ്പദോഷങ്ങൾ അകറ്റുമെന്നും ഐശ്വര്യം കൈവരിക്കുമെന്നാണ് വിശ്വാസം.
പൂവിളി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ഭാഗമായിട്ട് നമ്മളിവിടെ സംഘടിപ്പിച്ചു വരുന്ന ഓണാഘോഷ പരിപാടികൾ എല്ലാ വർഷവും നമ്മൾ ചെയ്യാറുള്ളത് പോലെ കേരളത്തിൻ്റെ തനത് കലാരൂപമായ അനുഷ്ഠാന കലയും കൂടിയായ പുള്ളുവമ്പാട്ട് നടത്തിക്കൊണ്ടാണ് നമ്മൾ ഉദ്ഘാടനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ചേർത്തലയിലെ വിഷ്ണുവും സംഘവും അവതരിപ്പിക്കുന്ന ഈ പുള്ളുവമ്പാട്ട് നമ്മൾ ഇന്നിവിടെ ബിന്ദു മുരളിയുടെ വീട്ടിൽ ആരംഭിക്കുകയാണ്. ഇതോടുകൂടി നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പൂവിളിയുടെ ഓണാഘോഷ പരിപാടികൾക്ക്
പൂവിളിക്ക് തുടക്കം കുറിച്ചുകൊണ്ട് സെൻട്രൽ ഓഡിറ്റോറിയത്തിലുള്ള ബിന്ദു മുരളിയുടെ വസതിയിലാണ് പുള്ളുവൻ പാട്ട് നടന്നത്. ഇതിന്റെ ദൃശ്യങ്ങളിലേക്ക്.
സന്താപം തീർത്ത് തുണയ്ക്കേണമമ്പികേ.
News bureau, Fort Kochi.